ഹലോ ഗായ്സ്, സുഗമദേവിയുടെ ലേറ്റസ്റ്റ് പ്രോമോ വിശേഷങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മകളെ സ്വീകരിക്കാനായി മേരി തോമസ് തയ്യാറെടുക്കുന്ന ഒരു നിമിഷത്തിലേട്ടാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ വിവരം നമ്മുടെ മേരി തോമസ് പ്രഭാവതിയെ വിളിച്ച് പറയുന്നുമുണ്ട്. എനിക്കൊരു മകൾ ജനിച്ചിട്ടുണ്ട് എന്നും അവൾ ഞാൻ അറിയാതെ വളർന്നുവെന്നും അവളെ എത്രയും വേഗം എന്റെ കൈകളിലാക്കണമെന്നുമൊക്കെ പ്രഭാവതിയെ വിളിച്ച് മേരി തോമസ് പറയുന്നുമുണ്ട്. അടുത്തതായി നമ്മുടെ പ്രഭാവതി ചന്ദ്രോത്ത് കുടുംബത്തെ ഞെട്ടിക്കുന്ന ചില തീരുമാനങ്ങളാണ് എടുക്കുന്നത്. ദേവിയും നന്ദനുമൊക്കെ പ്രഭാവതിയുടെ ഈ തീരുമാനം കണ്ട് ഞെട്ടി നിൽക്കുന്നുണ്ട്. വേറൊന്നുമല്ല, പ്രഭാവതി നമ്മുടെ വക്കീലിനെ വിളിച്ച് പറയുന്നുണ്ട്, ഞാൻ എന്റെ ജീവിതത്തിൽ നിന്നും അല്ലെങ്കിൽ ഈ ഇപ്പോഴുള്ള പ്രശ്നങ്ങളിൽ നിന്നും എല്ലാം ഒരു വലിയ മാരണത്തെ എടുത്ത് ഒഴിവാക്കാൻ പോവുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വക്കീലാണെങ്കിൽ ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്, ഇത് എന്തെന്നാ ഈ പറയുന്നതെന്നൊന്നും മനസ്സിലാകാതെ. നിങ്ങളെ ഞാൻ ഈ സിദ്ധാർത്ഥൻ കേസിൽ നിന്നും മാറ്റിയിരിക്കുന്നു, നിങ്ങൾക്ക് ഈ കേസുമായി ഇനി യാതൊരു ബന്ധവുമില്ല എന്ന് നമ്മുടെ വക്കീലിന്റെ മുഖത്ത് നോക്കി പ്രഭാവതി പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അതെന്തായാലും കലക്കി. വക്കീൽ കുറച്ച് ഓവറായി വരുന്നുണ്ടായി. ഇങ്ങനെ പോയാൽ വക്കീൽ മറുകണ്ഠം ചാടുമെന്ന് കേസ് നോക്കുമെന്നൊക്കെ ഒരു വിചാരം ഉണ്ടായിരുന്നു. വക്കീലിനാകെ പൈസ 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 എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കേസ് വാദിക്കുന്നതിന് മുന്നേ തന്നെ അയാൾക്ക് 10 ലക്ഷം രൂപയാണ് വേണ്ടത്. ഇപ്പോഴത്തെ പ്രഭാവതിയുടെ തീരുമാനം എന്തായാലും പൊളിച്ചു. ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.